മക്കൾക്ക് ആ അമ്മയെ വേണ്ടേ?
എനിക്ക് വേണ്ട, മക്കൾക്ക് വേണ്ട.
എന്താ ആവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ.
ആ
ഇവിടെ ഒരു കുഴപ്പമില്ല, വിഷമിക്കണ്ട കേട്ടോ.
ആ ദൈവം കടാക്ഷിക്കട്ടമ്മ.
ആ ആ ഞാനും ഇവിടുത്തെ ഒരു അന്തേവാസിയാണ്,
ആരുമില്ലാത്ത എനിക്ക് അപ്പനുണ്ടപ്പ.
ഞങ്ങളെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
അമ്മ വിഷമിക്കണ്ട കേട്ടോ, ഇവിടെ എല്ലാവരും ഉണ്ട്. അമ്മയെ പൊന്നു പോലെ നോക്കും കേട്ടോ.
എനിക്ക് അത്രയും മതി.
അതെ,
മക്കൾക്ക് വേണ്ട, ഭാര്യയ്ക്കും വേണ്ട.
അമ്മയുടെ പേര് മേരി എന്നാണല്ലേ? അമ്മയ്ക്ക് രണ്ട് മക്കളുണ്ട് കേട്ടോ. രണ്ട് മക്കളുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അവർക്ക് ആർക്കും വേണ്ട അമ്മ. അമ്മ എങ്ങനെ മാസങ്ങളോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വരാന്തയിൽ കിടക്കുമായിരുന്നു. അവിടുന്നാണ് പത്തനാപുരം ഗാന്ധി ഭവനിലേക്ക് വന്നത്. അമ്മ മാത്രമല്ല, അമ്മയടക്കം 18ഓളം ആളുകളെയാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പത്തനാപുരം ഗാന്ധി ഭവൻ ഏറ്റെടുത്തത്. ഇവർക്കെല്ലാവരും ബന്ധുക്കളും ഒക്കെ ഉള്ളവരാണ്. പക്ഷേ ഏറ്റെടുക്കാനോ അവരെ നോക്കാനൊന്നും ആരുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, അനാഥത്വം പേറിയാണ് അവർ ഗാന്ധി ഭവനിലേക്ക് വന്നത്. അമ്മ വിഷമിക്കണ്ട കേട്ടോ, ഇവിടെ എല്ലാവരും ഉണ്ട്. അമ്മയെ പൊന്നു പോലെ നോക്കും കേട്ടോ. സന്തോഷമായോ?
ആ വേണ്ട.
വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. മെഡിക്കൽ കോളേജിൽ കിടന്ന പോലൊന്നും അല്ല കേട്ടോ. ഇവിടെ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. എല്ലാവരും അമ്മയെ പൊന്നു പോലെ നോക്കും കേട്ടോ.
പൊന്നുരാജ നന്നായിരിയപ്പ, നന്നായി. എനിക്ക് വെളുത്ത വായിക്ക് തന്നാൽ മതി.
അതെ, ജന്മം തന്ന മക്കളെക്കാട്ടും നന്നായിട്ട് ഇവിടെ ഉള്ള സിസ്റ്റർമാരും സോമരായ സാറും എല്ലാവരും നോക്കും കേട്ടോ.
അത്രയും മതിയപ്പ, എനിക്ക് അത്രയും മതി.
അതെ, മക്കളൊക്കെ ഉണ്ടായിട്ടും അവൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തമായി ജന്മം നൽകി രണ്ട് മക്കളുണ്ടായിട്ടും അനാഥയായി ജീവിക്കേണ്ടി വന്ന മേരിയമ്മയെ പോലെ നൂറുകണക്കിന് ആളുകൾ ഇവിടെയുണ്ട്.
ആരുമില്ലാത്ത എനിക്ക് അപ്പനുണ്ടപ്പ.
ഞങ്ങളെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
ആ ദൈവമുണ്ട്, അപ്പനുണ്ട്.
ആ ദൈവമുണ്ട്, അപ്പനുണ്ട്, അപ്പൂപ്പനുണ്ട്, സഹോദരങ്ങളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്. കണ്ടില്ലേ കുഞ്ഞു മക്കൾ വന്നാൽ കണ്ടില്ലേ? നോട്ട് ചെയ്തോണ്ടേ, പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയും ചെയ്യും. നമുക്ക് പാട്ടൊക്കെ പാടിക്കണം കേട്ടാ, പാട്ട് പാടണം ഇവിടെ. ഇത് മെഡിക്കൽ കോളേജിൽ ഉപേക്ഷിക്കപ്പെട്ടവരാണ്. ചികിത്സയ്ക്കായി അവിടെ കൊണ്ട് ആക്കുകയും ഇവർക്ക് ആവശ്യമായ ചികിത്സകൾ കൊടുത്തു. പലരെയും ചികിത്സ ഇനി ആവശ്യമില്ല, അവർക്ക് സംരക്ഷണം മാത്രം മതി. അങ്ങനെയുള്ളവരെ ഏറ്റെടുക്കുവാൻ ആരും ചെല്ലാതെ വന്നു. ബന്ധുക്കളെ ആരെയും അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല, ആരും സ്വീകരിക്കാൻ തയ്യാറില്ല. അങ്ങനെയുള്ള അവസരത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും അവിടുത്തെ സൂപ്രണ്ടന്മാർ, അവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളൊക്കെ ഇവിടെ അറിയിച്ചു. അതോടൊപ്പം തന്നെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി അറിയുകയും അവർ കൂടി സന്നദ്ധമായി ഗാന്ധിഭവനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു ഇങ്ങനെ ഏറ്റെടുക്കണമെന്ന്. അങ്ങനെ 18 പേരെയാണ് നമുക്ക് ഇവിടേക്ക് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അവരെയൊക്കെ സ്ഥിതി നമുക്ക് കാഴ്ചയിൽ തന്നെ അറിയാമല്ലോ. പിന്നെ അതിൽ 5 പേര് കിടപ്പ് രോഗികളാണ്, വളരെ പൂർണ്ണമായും കിടപ്പാണ് അവർ. യൂസഫ് അലി സാറ് നൽകിയ ഈ മനോഹര മന്ദിരത്തിലാണ് ഇന്നവരെ നമ്മൾ ഏറ്റെടുത്ത് സ്വീകരിക്കുന്നത്. സ്ഥലപരിമിതിയുണ്ട്. എന്തായാലും സാറ് പുതിയൊരു ബിൽഡിംഗ് കൂടി അവിടെ ചെയ്തു തരുന്നുണ്ട്. എങ്ങും കിടന്ന് നരകിക്കരുത് എന്ന് ചിന്തിക്കാൻ കഴിയുന്നത്. കാലൊക്കെ നമുക്ക് ശരിയാക്കാം. ആ തൈലം ഇട്ട് തിരുമ്മ വിടാം.
അത് തന്നെ, വേറെ ഒന്നുമില്ല.
എണ്ണയും കുഴമ്പ് ഇട്ടാൽ മതിയോ?
ഓ, എണ്ണയും കുഴമ്പും ഇട്ടാൽ മതി.
ആ സിസ്റ്റർമാരെ, ഈ അമ്മയ്ക്ക് എണ്ണയും കഴിയുമ്പോൾ കേട്ടോ ഇട്ട് തരും, ഇട്ട് തരും കേട്ടോ.
ആ
ഞാനിവിടെ തന്നെയാണ് കേട്ടോ.
ആ
എന്താ ആവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ.
ആ ആ.
ഇവിടെ ഒരു കുഴപ്പമില്ല, വിഷമിക്കണ്ട കേട്ടോ.
ആ, ദൈവം കടാക്ഷിക്കട്ടെ.
ആ ആ ഞാനും ഇവിടുത്തെ ഒരു അന്തേവാസിയാണ്.
ചേട്ടാ, മക്കളുണ്ടോ?
ആ, മക്കളുണ്ട്.
ആ, അവരെന്തി?
വീട്ടിലുണ്ട്.
ചേട്ടനെ ആർക്കും വേണ്ടേ? മക്കൾക്കും വേണ്ടേ?
മക്കൾക്കും വേണ്ട.
അതാണ് ഇങ്ങോട്ട് വന്നേ?
ആ, ഇങ്ങോട്ട് വന്നത്.
മക്കളൊക്കെ ഉള്ളവരാണ്. അവരെ കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ട് നട കളയുന്നത് പോലെ അങ്ങ് കളയും. എന്നിട്ട് അവരങ്ങ് പോകും.
ആർക്കും വേണ്ടാത്ത ആ അച്ഛനമ്മമാർ ഇനി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട യൂസഫ് അലി സാർ ഗാന്ധിഭവന് സമ്മാനിച്ച കെട്ടിടത്തിൽ അന്തി ഉറങ്ങും.